ബ്രസീലിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് ലോകരാജ്യങ്ങൾ. അതിർത്തി കടന്നുള്ള ഭീകരവാദം അനുവദിക്കില്ലെന്ന സംയുക്ത പ്രസ്താവനയിറക്കി. ഭീകരാക്രമണത്തോടുള്ള നിലപാട് അവസരവാദത്തിനനുസരിച്ചാകരുതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. ഇന്ത്യ യുദ്ധങ്ങൾക്കെതിരെന്നും ഗാസയിലെ മാനുഷിക സ്ഥിതി ആശങ്കാജനകമെന്നും മോദി കൂട്ടിച്ചേർത്തു. വിനിത വേണു നൽകും വിവരങ്ങൾ. വിനിത, good morning. ഇതിപ്പോൾ ബ്രസീലിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിലാണ് പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചിരിക്കുന്ന ലോകരാജ്യങ്ങൾ. എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്? മറ്റു വിവരങ്ങൾ.
Shruti Venki, very good morning. ഇന്ത്യയുടെ ബ്രിക്സ് ഉച്ചകോടിക്ക് തൊട്ടു മുൻപ് തന്നെയുള്ള ഏറ്റവും വലിയ ആവശ്യമായിരുന്നു പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ട് സംയുക്ത പ്രസ്താവന ഇറക്കണം ബ്രിക്സ് ഉച്ചകോടിയിൽ എന്നുള്ളത്. അതിപ്പോൾ സാധ്യമായിരിക്കുന്നു എന്നുള്ളതാണ്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ നേരിടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ച് ബ്രിക്സ് ഉച്ചകോടിയിൽ സംയുക്ത പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഭീകരർക്ക് സുരക്ഷിത താവളം നൽകുന്നവരെ എതിർക്കാനും ഉച്ചകോടിയിൽ ധാരണയായിട്ടുണ്ട്. ഇന്ത്യക്കും ബ്രസീലിനും UNൽ ഐക്യരാഷ്ട്രസഭയിൽ കൂടുതൽ പങ്കാളിത്തം നൽകണമെന്ന് റഷ്യയും ചൈനയും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഭീകരാക്രമണത്തെ ശക്തമായി അപലപിച്ചുകൊണ്ട് അല്ലെങ്കിൽ കടുത്ത നിലപാടെടുത്തുകൊണ്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിക്സ് ഉച്ചകോടിയിൽ സംസാരിച്ചത്. ലോക സമാധാനവും സുരക്ഷയുമാണ് വേണ്ടത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു മോദിയുടെ പ്രസംഗം. പഹൽഗാം ഭീകരാക്രമണം എന്ന് പറയുന്നത് മനുഷ്യരാശിക്കെതിരെയുള്ള പ്രഹരമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കൊപ്പം നിന്ന പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന ലോകരാജ്യങ്ങൾക്കെല്ലാം നന്ദി അറിയിക്കുന്നു എന്നുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. മാത്രമല്ല, അദ്ദേഹം ഓർമ്മിപ്പിച്ചൊരു കാര്യം അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ പറഞ്ഞ ഒരു കാര്യം, ഭീകരവാദികൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തണം, അതിന് ഒരു മടിയും ഒരു രാജ്യങ്ങളും കാണിക്കരുത്, അല്ലെങ്കിൽ വ്യക്തിപരമായോ രാഷ്ട്രീയമായോ നേട്ടങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഭീകരതയ്ക്ക് നിശബ്ദ സമ്മതം നൽകുന്ന രീതിയിലോ ഒന്നും നിലപാടെടുക്കരുത് എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓർമ്മിപ്പിച്ചത്. അതായത് അവസരത്തിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ ഉണ്ടാവരുത്, ഭീകരാക്രമണത്തിൽ നിലപാട് സൗകര്യമനുസരിച്ചാകരുത്, എവിടെ നടന്നു എന്ന് നോക്കി നയം സ്വീകരിക്കരുത്, അത് മനുഷ്യരാശിക്ക് തന്നെ എതിരാണ് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. ഭീകരരെ പിന്തുണയ്ക്കുന്നവരെയും ഇരകളെയും ഒരേപോലെ കാണരുത് എന്നുകൂടിയാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അതായത് പാകിസ്ഥാന് പല രാജ്യങ്ങളും നൽകുന്ന പിന്തുണ കൂടി പരോക്ഷമായി ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. ഭീകരതയെ ഗൗരവത്തോടെ നേരിടുന്നില്ല എന്നൊരു സന്ദേശം പാടില്ല എന്നുകൂടി ബ്രിക്സ് രാജ്യങ്ങളോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ബ്രിക്സ് ഉച്ചകോടിയിൽ ഇസ്രായേലിനെതിരെ വലിയ വിമർശനമാണ് ഉയർന്നത്. ഗാസയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഗാസയിലെ മാനുഷിക സ്ഥിതി അത് ദയനീയമാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ബ്രിക്സ് ഉച്ചകോടി ഓർമ്മിപ്പിച്ചു. ഗാസയിലെ ആക്രമണങ്ങളെ ഒപ്പം ഇറാനിലെ ഇസ്രായേൽ അമേരിക്കൻ ആക്രമണങ്ങളെയൊക്കെ തന്നെയും ഉച്ചകോടി രൂക്ഷമായ ഭാഷയിലാണ് അപലപിച്ചത്. അതോടൊപ്പം US president Donald ട്രംപിന്റെ ഇറക്കുമതി തീരുവകൾക്കും വിമർശനമുയർന്നു. ആഗോള സമ്പദ് വ്യവസ്ഥയെ തന്നെ ദോഷകരമായി ബാധിക്കുന്നതാണ് ഇത് എന്നാണ് ബ്രിക്സ് രാജ്യങ്ങൾ ആരോപിച്ചത്. ഏകപക്ഷീയമായ താരിഫ് വർധനയിൽ വലിയ ആശങ്കയുണ്ട്. ഈ നീക്കങ്ങളെല്ലാം തന്നെ നിയമവിരുദ്ധവും ഏകപക്ഷീയമാണെന്നും ബ്രിക്സ് ഉച്ചകോടി അപലപിച്ചിട്ടുണ്ട്. ഏതായാലും ഈ ഗാസയിലെ വിഷയത്തിൽ ഗാസ സമാധാനത്തിലേക്ക് നീങ്ങുമോ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾ തുടരുന്നതിനിടയിലാണ് ബ്രിക്സ് ഉച്ചകോടി ഇപ്പോൾ ഇസ്രായേലിനെതിരായ നിലപാടെടുത്തിരിക്കുന്നത് ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഗാസയെ അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവിടുത്തെ മാനുഷിക നിലയെ പരാമർശിച്ചുകൊണ്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന, ഇന്ത്യയുടെ ഈ നിലപാട് അതും ശ്രദ്ധേയമാവുകയാണ്. ശ്രുതി വെങ്കി.
വിനിത വേണു, ബ്രിക്സിന്റെ ഈ സംയുക്ത പ്രസ്താവന നമ്മുടെ ഒരു നയതന്ത്ര നേട്ടമായും കൂടി കണക്കാക്കാവുന്നതല്ലേ? പ്രത്യേകിച്ച് ചൈനയും റഷ്യയുമുള്ള ഒരു കൂട്ടായ്മയാണ്.
വെങ്കി, ഇക്കാര്യത്തിൽ ബ്രിക്സ് രാജ്യങ്ങൾക്കിടയിൽ ഏറ്റവും സ്വാധീനമുള്ള ഒരു ശക്തി തന്നെയാണ് ഇന്ത്യ. മാത്രമല്ല, ഇന്ത്യ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് പഹൽഗാം ഭീകരാക്രമണം ഉയർത്തിക്കൊണ്ട് ഭീകരവാദത്തിനെതിരായ പോരാട്ടത്തിൽ ഒപ്പം നിൽക്കുന്നതാണ്. സ്വാഭാവികമായും ഇന്ത്യയെ പിന്തുണയ്ക്കുക എന്നത് തന്നെയാണ് ഈ വിഷയത്തിൽ നിലപാട്. മാത്രമല്ല, പഹൽഗാം ആക്രമണം ഉണ്ടായ സമയത്ത് തന്നെ ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഇന്ത്യക്ക് അനുകൂലമായ നിലപാടെടുക്കുകയും ചെയ്തിരുന്നു. ഇതിലേറ്റവും പ്രധാനം ഇപ്പോൾ ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യക്കും ബ്രസീലിനും കൂടുതൽ പങ്കാളിത്തം നൽകണം എന്നുള്ള പ്രസ്താവനയാണ്. റഷ്യയും ചൈനയും ഇക്കാര്യത്തെ അനുകൂലിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാനെ പരോക്ഷമായി പരാമർശിച്ചുകൊണ്ട് ഏതെങ്കിലും രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്നത് വ്യക്തിപരമായോ രാഷ്ട്രീയമായോ നേട്ടങ്ങൾക്ക് വേണ്ടി പിന്തുണയ്ക്കരുത് എന്നുള്ള പ്രസ്താവന അത് തന്നെയാണ് ഇനി ചർച്ചയാകാൻ പോകുന്നത്. വെങ്കി.
ഓക്കെ, വ്യക്തമാണ്. ബ്രസീലിൽ നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിലാണ് പഹൽഗാം ഭീകരാക്രമണത്തെ ലോകരാജ്യങ്ങൾ അപലപിച്ചിരിക്കുന്നത്. വിവരങ്ങളാണ് വിനിത വേണു നൽകിയത്.